നമ്മൾ ഈ ഒരു സിനിമയിൽ നമുക്ക് ഇപ്പോൾ ഒരു 2 മണിക്കൂർ സിനിമയാണെങ്കിൽ 2 മണി ആദ്യത്തെ മിനിറ്റ് തൊട്ട് അവസാനത്തെ മിനിറ്റ് വരെ എല്ലാം കണക്റ്റ് ആവണമെന്നില്ല. പക്ഷെ അതിൽ കണക്റ്റ് ആവേണ്ട മെയിൻ സംഭവം ശരിക്കും പറയുകയാണെങ്കിൽ സെക്കൻഡ് ഹാഫും ക്ലൈമാക്സും ഒക്കെ തന്നെയാണ്. അപ്പം അതിൻ്റെ ആ ട്വിസ്റ്റ് വർക്കായി എന്ന് വരുന്ന കമൻസ് ശരിക്കും ഞങ്ങൾക്ക് തോന്നുന്നു ഞങ്ങളുടെ ജഡ്ജ്മെൻറ്റ് ശരിയാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കമൻസുകളാണ്. അപ്പം അതിൽ ഒരുപാട് സന്തോഷം. കാരണം ഒരുപാട് ടെക്നിക്കൽ പിന്നെ ക്വാളിറ്റീസുള്ളൊരു മൂവിയാണ് അത്. ഇവിടെ സിനിമ തിയേറ്ററിൽ പോയി കണ്ടവർക്ക് മനസ്സിലാവും, കാണാത്തവർ please go watch it in the theatres. കാരണം ഞങ്ങളിപ്പോൾ ഈ അടുത്തൊരു പോസ്റ്റ് ഇപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങൾ കണ്ടേ ഉള്ളൂ, അതിലൊരാൾ എഴുതിയിട്ടുണ്ടായിരുന്നു, അയാൾ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ഈ സിനിമ, തിയേറ്ററിൽ കണ്ട ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പറയാൻ പറ്റില്ല. സോ ഈ സിനിമ ഇനി OTTയിൽ വരുമ്പോൾ നിങ്ങൾ ആരെങ്കിലും കണ്ട അയ്യോ ഇത് ഞങ്ങൾ തിയേറ്ററിൽ കണ്ടില്ലല്ലോ എന്നുള്ളൊരു മിസ്സിങ് വരാതെ ഇരിക്കട്ടെ. Because ഇത് 100% തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു മൂവിയാണ്. കാരണം അങ്ങനത്തെ ഒരു വിഷ്വൽ ഒരു പിന്നെ ഒരു മാജിക് ഇതിലുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടാൽ തന്നെ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രസ് മീറ്റും അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആൾക്കാർ ഇതിൻ്റെ ഈ പടത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയണം എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു പ്രസ് മീറ്റിൻ്റെ ഇത് വെച്ചത്. ഇനി എനിക്ക് ഡെഫിനറ്റ്ലി നല്ല അനുഭവമായിരുന്നു. ഈ ക്യാരക്ടറും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ കഥയും അല്ലെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് നമ്മൾ എൻജോയ് ചെയ്തൊരു പ്രോജക്റ്റ് തന്നെയാണ്. അതിൽ നമുക്ക് കിട്ടുന്ന ഈ ഒരു റെസ്പോൺസിൽ നമ്മൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇതൊരു കുറച്ച് എന്താ പറയുക, എപ്പോഴും വരുന്ന ഒരു സിനിമയല്ല ഇത്. ഇത് ഇടയ്ക്ക് സംഭവിക്കുന്ന ഒരു സിനിമയാണ്. ഇത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമകളിൽ നിന്ന് അയ്യോ അതുപോലെ ആയില്ല ഇതുപോലെ ആയില്ല അങ്ങനെയുള്ളൊരു മൂവിയേ അല്ല ഇത്. തീർച്ചയായിട്ടും ആൾക്കാരെ സർപ്രൈസ് ചെയ്യുന്ന ഇതുവരെ മലയാളത്തിൽ നമ്മൾ ട്രൈ ചെയ്യാത്ത എലമെൻറ്റ്സ് ഉള്ള സിനിമയാണ്. നമ്മൾ തന്നെ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു എന്നുള്ളൊരു ചളിപ്പാണ്. പക്ഷെ വരുന്ന പോസ്റ്റുകളിൽ നിന്നും കമൻറ്റുകളിൽ നിന്നും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും സെയിം സംഭവം തന്നെയാണ് ആൾക്കാരും പറയുന്നത്. അത് ഓഡിയൻസിന് കണക്റ്റ് ആയി എന്നുള്ളതിൻ്റെ ഒരു പ്രൂഫാണ്. സോ ഡെഫിനറ്റ്ലി തിയേറ്ററിൽ പോയി കാണുക, തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും ഫോർ ഷുവർ. അതൊന്നും ഒരിക്കലും നിങ്ങൾ ഇത് തിയേറ്ററിൽ കണ്ടില്ലെങ്കിലും എന്താണെന്നുള്ളൊരു ഫീൽ എന്തായാലും വരില്ല. അത് ഞങ്ങൾ ഗ്യാരണ്ടി തരുന്നു.